കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം വർണ്ണാഭമായി. ബലൂണുകളും തോരണങ്ങളും കുട്ടികൾ തയ്യാറാക്കിക്കൊണ്ടുവന്ന നക്ഷത്രങ്ങളും കൊണ്ട് അലങ്കരിച്ച സ്കൂളിൽ മാലാഖമാരും ക്രിസ്മസ് പാപ്പമാരും ഇറങ്ങിയതോടെ ആഘോഷങ്ങൾ പൊടിപൊടിച്ചു.
അർദ്ധവാർഷിക പരീക്ഷയ്ക്കിടയിലും കുട്ടികൾ ആഹ്ലാദ തിമിർപ്പിലായിരുന്നു. കുട്ടികൾ തങ്ങളുടെ ചങ്ങാതികൾക്കുള്ള ആശംസാ കാർഡുകളും തയ്യാറാക്കി പരസ്പരം കൈമാറി. സ്കൂളിലൊരുക്കിയ പുൽക്കൂടിനും നക്ഷത്രങ്ങൾക്കും ഇടയിലേക്ക് മാലാഖമാരും ക്രിസ്മസ് പാപ്പായും ഇറങ്ങി വന്നതോടെ കുട്ടികളും ആവേശ തിമിർപ്പിലായി. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഔപചാരിക ഉദ്ഘാടനം ഡിവിഷൻ കൗൺസിലർ പി കെ വിജയൻ നിർവഹിച്ചു. കുട്ടികൾക്കുള്ള ക്രിസ്മസ് സമ്മാനമായി പി ടി എ കമ്മിറ്റി ഒരുക്കിയ cake P T A president Ashida headmistress Ginitha ഗിൽബർട്ടിന് കൈമാറി. കൂടാതെ അധ്യാപകരും കുട്ടികൾക്കായി കേക്ക് ഒരുക്കിയിരുന്നു. പാട്ടും നൃത്തവുമായി കുട്ടികൾ ക്രിസ്തുമസ് ആഘോഷം ഗംഭീരമാക്കി. പരിപാടികൾ കാണാനായി രക്ഷിതാക്കളും സ്കൂളിൽ എത്തിച്ചേർന്നിരുന്നു.
മിന്നും മിന്നലേ, വീശും തെന്നലേ, താഴെ.